C P I M മാതൃക പിന്തുടർന്ന് സംസ്ഥാന സമ്മേളനത്തിൽ കേരള വികസനം അജണ്ടയാക്കാൻ സി പി ഐയും. ആലപ്പുഴയിൽ നടക്കാൻ പോകുന്ന സമ്മേളനത്തിൽ വികസന കാഴ്ചപ്പാട് മുഖ്യ വിഷയമാകും. സംസ്ഥാന സമ്മേളനത്തിൽ വികസനം സംബന്ധിച്ച കർമ്മ പദ്ധതി തീരുമാനിക്കുമെന്ന് ദേശീയ എക്സിക്യൂട്ടീവ് അംഗം P Santhosh Kumar M P പറഞ്ഞു.
കേരള വികസനത്തിൽ പാർട്ടിക്കുള്ള പങ്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ പുതിയ വികസന കാഴ്ചപ്പാട് ചർച്ച ചെയ്യാൻ സി പി ഐ തീരുമാനിച്ചിരിക്കുന്നത്. പഴയ കാര്യങ്ങൾ അയവിറക്കിക്കൊണ്ടിരുന്നാൽ പോരാ, ഭാവി കേരളത്തെ സംബന്ധിച്ച ആശയങ്ങൾ രൂപപ്പെടുത്തണമെന്ന നേതൃത്വ നിലപാടും ചർച്ചയ്ക്ക് വഴിവെച്ചു. പ്രവർത്തന റിപ്പോർട്ടിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന ഭാവിയിൽ ഏറ്റെടുക്കേണ്ട കടമകളിൽ മുഖ്യവിഷയം സംസ്ഥാനത്തിന്റെ വികസന കാഴ്ചപ്പാടായിരിക്കുമെന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്.
ഈ സംസ്ഥാന സമ്മേളനം ചേരുമ്പോൾ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള അജണ്ട പാർട്ടി പ്രത്യേകമായി ചർച്ച ചെയ്യും. അവന്റെ ഭൂതകാലത്ത് നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി വരും കാലത്തേക്ക് എങ്ങനെയാണ് കേരളത്തെ നയിക്കേണ്ടത് എന്നതിനാവശ്യമായ വലിയൊരു കർമ്മപദ്ധതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറാക്കും.
വികസന കാര്യങ്ങളിൽ പാർട്ടിയുടെ പങ്ക് പറയാൻ മടിക്കുന്ന സി പി എമ്മിന് പരോക്ഷ മറുപടി നൽകാനും സി പി ഐ ശ്രമിക്കുന്നുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ പങ്കിനെ ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ചില ആളുകളുടെ പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് രാഹുൽ ഗാന്ധിയുടെ കൂടെ പ്രസംഗിക്കാൻ സാധിക്കും, പക്ഷേ അച്യുതമേനോന്റെ പേര് പറയാൻ സാധിക്കില്ല എന്ന് പറയുന്ന വിരോധാഭാസമാണ്.
സി പി ഐ എമ്മിന്റെ കഴിഞ്ഞ രണ്ട് സമ്മേളനങ്ങളിലും കേരളത്തിന്റെ വികസന കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്ന രേഖ ചർച്ച ചെയ്തിരുന്നു. ഇതേ മാതൃക പിന്തുടർന്നാണ് സി പി ഐയും വികസനം ചർച്ച ചെയ്യാനൊരുങ്ങുന്നത്. എന്നാൽ നാല് വകുപ്പുകൾ മാത്രം കയ്യിലുള്ള പാർട്ടിക്ക് എങ്ങനെ സമഗ്ര വികസന കാഴ്ചപ്പാട് അവതരിപ്പിച്ച് നടപ്പാക്കാനാവുമെന്ന് നേതാക്കൾക്ക് സംശയമുണ്ട്. R Sreejith, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.